ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, ഏവർക്കും പരിശുദ്ധ ത്രിത്വത്തിന്റെ തിരുനാൾ ആശംസകൾ. ഒപ്പം തന്നെ ഫാദേഴ്സ് ഡേയുടെ മംഗളാശംസകളും നേരുന്നു. അമ്മ കുടുംബത്തിന്റെ വിളക്കാണെങ്കിൽ അപ്പൻ ആ വിളക്ക് പ്രകാശിക്കുന്നതിന് കാരണമാകുന്ന എണ്ണയാണ്. അപ്പനാകുന്ന എണ്ണ മുന്നേ വറ്റിപ്പോയ കുടുംബങ്ങളിലെ കരിന്തിരിയായി എരിയുന്ന അമ്മമാരുടെ പ്രതീക്ഷകൾ ആണ് മക്കൾ. മാതാപിതാക്കളുടെ പ്രതീക്ഷകൾക്കനുസരിച്ച് ജീവിക്കുവാൻ മക്കൾക്ക് കടമയും ഉത്തരവാദിത്വവും ഉണ്ട്. നാം ഇന്നത്തെ വീഡിയോയിൽ ചിന്തിക്കുന്ന വിഷയം ബൈബിളിൽ രേഖപ്പെടുത്തിയിട്ടുള്ള ചതി, വഞ്ചന, നുണ എന്നീ വാക്കുകളെ കുറിച്ചാണ്. ചതി എന്ന വാക്ക് സമ്പൂർണ്ണ ബൈബിളിൽ മുപ്പത്തിനാല് പ്രാവശ്യവും വഞ്ചന എന്ന വാക്ക് സമ്പൂർണ്ണ ബൈബിളിൽ എഴുപത്തിയേഴ് പ്രാവശ്യവും നുണ എന്ന വാക്ക് സമ്പൂർണ്ണ ബൈബിളിൽ നാൽപ്പത്തി ഒന്ന് പ്രാവശ്യവും രേഖപ്പെടുത്തിയിരിക്കുന്നു. കഴിഞ്ഞ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ട് ഒരു മാസം ആവുകയാണ്. ഇതിനിടയിൽ നമ്മുടെ ചാനൽ സ്ഥിരമായി കാണുന്നവരിൽ മൂന്ന് പേര് വിളിച്ച് ചോദിക്കുകയാണ്, എന്താണ് വീഡിയോ ഇടാത്തത്, ചാനൽ നിർത്തിയോ, ഈ ചാനൽ മോണിറ്റൈസ് ചെയ്തൂടെ, പ്രാർത്ഥിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട്. സ്നേഹമുള്ളവരെ, കുറച്ച് തിരക്കിൽ ആയതുകൊണ്ടാണ് വീഡിയോ ഇടുവാൻ സാധിക്കാതെ പോയത്. തിരക്ക് മറ്റൊന്നുമല്ല, ഞാൻ താമസിച്ചിരുന്ന നൂറ്റി നാൽപ്പത് വർഷത്തോളം പഴക്കമുള്ള എൻ്റെ മുത്തപ്പാപ്പൻ നിർമ്മിച്ച തറവാട് വീട് ഞാൻ കൊടുത്ത് മറ്റൊരു സ്ഥലത്തേക്ക് താമസം മാറുകയുണ്ടായി. ആയതുമായി ബന്ധപ്പെട്ട് കുറച്ച് പ്രശ്നങ്ങളിൽ ആയിരുന്നു. ഏറ്റവും കൂടുതൽ വിശ്വസിക്കുകയും സ്നേഹിക്കുകയും എല്ലാ കാര്യങ്ങളും തുറന്നു പറയുകയും ചെയ്യുന്ന വളരെ അടുത്ത ഒരു സുഹൃത്തിനോട് കൂടി ആലോചിച്ചുകൊണ്ടാണ് ഞാൻ വീട് അന്വേഷിച്ചതും വാങ്ങിയതും എല്ലാം. പക്ഷേ കർത്താവ് വീട് വാങ്ങുവാൻ അഡ്വാൻസ് കൊടുക്കുന്നതിന് മുമ്പ് എന്നോട് പറഞ്ഞു, ആ വീട് വാങ്ങേണ്ട, വേറെ വീട് വാങ്ങുവാൻ നോക്കൂ എന്ന്. ഞാൻ കർത്താവിൻ്റെ വാക്ക് കേട്ടില്ല. പ്രിയപ്പെട്ട സുഹൃത്തിൻ്റെ വാക്ക് കേട്ട് വീടിന് അഡ്വാൻസ് കൊടുത്തു. ആ വീടിന് ലോണുള്ളതാണെന്നും ലോൺ കിട്ടുവാൻ വേണ്ടി മാർക്കറ്റ് വാല്യൂ കൂട്ടിക്കാണിച്ചുകൊണ്ടാണ് ആധാരം എഴുതിയിട്ടുള്ളത് എന്നും ഞാൻ മനസ്സിലാക്കുന്നത് ആ അവസാന നിമിഷം ആധാരം എഴുതുന്ന ദിവസം മാത്രമാണ്. അഡ്വാൻസ് കൊടുത്ത സംഖ്യ വളരെ കൂടുതൽ ആയതുകൊണ്ട് വീട് ഒഴിയുവാൻ ഒട്ടും നിവൃത്തിയില്ലാത്ത അവസ്ഥ ഉണ്ടാകുന്നു. ഹൗസ് ഓണർ ഈ വിവരങ്ങൾ മറച്ചു വെച്ചുകൊണ്ടാണ് അഡ്വാൻസ് സംഖ്യ വാങ്ങിയത്. ആധാരം എഴുതുന്ന ആളാകട്ടെ ഗവൺമെൻറ് നിശ്ചയിച്ച ഫെയർ വാല്യൂ പ്രകാരം ഡോക്യുമെന്റ് പേപ്പറുകൾ വാങ്ങുകയും ചെയ്തു. അതുപ്രകാരം രജിസ്ട്രേഷൻ നടന്നു. പിന്നീടാണ് സങ്കീർണമായ പ്രശ്നങ്ങൾ ഇതിനു പിന്നിൽ ഉണ്ടെന്നുള്ള കാര്യം ഞാൻ മനസ്സിലാക്കുന്നത്.
പിന്നീട് ഗവൺമെൻറ് സംവിധാനങ്ങളിൽ നിന്നും നോട്ടീസ് വരുന്നു, രണ്ട് ലക്ഷം രൂപ പിഴ അടയ്ക്കുകയോ അല്ലെങ്കിൽ ജപ്തി നടപടികൾ നേരിടുകയോ ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട്. നോക്കണേ, കർത്താവിൻ്റെ വാക്കിന് ചെവി കൊടുക്കാതെ പ്രിയപ്പെട്ടവരുടെ വാക്കുകൾക്ക് നാം കാതുകൊടുത്തപ്പോൾ സംഭവിച്ച വലിയ ഒരു പ്രശ്നമാണ് ഇത്. അപ്പോൾ എനിക്ക് ആണെങ്കിൽ വളരെയധികം ടെൻഷൻ ഉണ്ടാകുന്നു. ടെൻഷൻ കൂടിയാൽ പ്രഷർ ഡൗൺ ആവുകയും കൊളസ്ട്രോൾ ഹൈയായി മാറുകയും ചെയ്യുന്ന ചെറിയൊരു സൂക്കേട് എനിക്കുണ്ട്. മാത്രവുമല്ല, ഹൃദയം ഒരു പ്രാവശ്യം പണിമുടക്ക് നടത്തിയത് കൊണ്ടുള്ള മറ്റ് ബുദ്ധിമുട്ടുകളും വേറെയുണ്ട്. ഇപ്പോഴാകട്ടെ കിതപ്പും നീരും ഒക്കെയാണ്. ഹാർട്ട് ബീറ്റ് നാൽപ്പതിനും അമ്പതിനും ഇടയിലാണ് ഉള്ളത്. ഇത് മാത്രവുമല്ല, കുറച്ച് ദിവസം പനി പിടിച്ച് കിടക്കുകയും ഉണ്ടായി. ഏകാന്ത ജീവിതമാണെങ്കിലും പുതിയ വീട്ടിൽ ഞാൻ വല്ലാതെ ഒറ്റപ്പെടൽ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഒറ്റപ്പെടലും ഏകാന്തതയും അനുഭവിച്ചവർക്ക് മാത്രമേ അതേക്കുറിച്ച് പറഞ്ഞാൽ മനസ്സിലാവുകയുള്ളൂ. ഇപ്പോൾ വീട് വാങ്ങാൻ പറഞ്ഞവരുമില്ല. ഫോൺ വിളിച്ച് ഞാൻ ചത്തോ ജീവനോടെ ഉണ്ടോ എന്ന് പോലും ആരും അന്വേഷിക്കാനും ഇല്ല. ആരുമില്ലാത്തവർക്ക് കർത്താവ് ഉണ്ട് കൂട്ടിന് എന്ന അമ്മയുടെ കൂടെ കൂടെയുള്ള വാക്കോർമ്മയാണ് ഇപ്പോൾ എനിക്ക് കരുത്തു പകരുന്നത്. അതിനാൽ വീഡിയോ ഇടാൻ വൈകിയാൽ ആരും ഫോണിൽ വിളിക്കേണ്ടതില്ല. ഇപ്പോൾ താമസിക്കുന്ന സ്ഥലത്ത് വെച്ച് മരണപ്പെട്ടാൽ ചുരുങ്ങിയത് ഒരാഴ്ചയെങ്കിലും കഴിയും ആരെങ്കിലും അറിയുവാനായിട്ട്. രണ്ടാവശ്യങ്ങൾ മാത്രമേ എനിക്ക് മരണശേഷം ഉന്നയിക്കുവാനുള്ളൂ. ഒന്ന്, പോസ്റ്റ്മോർട്ടം ചെയ്യരുതെന്നും, രണ്ട്, അപ്പനെയും അമ്മയെയും അടക്കിയ സെമിത്തേരിയിൽ തന്നെ എന്നെ അടക്കം ചെയ്യണം എന്നുള്ളതും ആണ്. ഇതിൽ കവിഞ്ഞ ഒരാഗ്രഹവും ഞാൻ മനസ്സിൽ സൂക്ഷിക്കുന്നില്ല. മൂന്ന് വർഷക്കാലം കൂടെ നടന്ന ശിഷ്യന്മാർക്ക് പോലും കർത്താവിനെ മനസ്സിലാക്കുവാൻ കഴിയാതെ അവിടുത്തെ തള്ളിപ്പറയുകയും അവിടുത്തോട് ചതി പ്രവർത്തിക്കുകയും ചെയ്ത മനുഷ്യർ ജീവിച്ചു മരിച്ച ഭൂമിയാണ് ഇത്. ക്രിസ്തുവിനോട് ചേർന്ന് നടക്കുക എന്നതിൽ കവിഞ്ഞ് മറ്റൊന്നും ചിന്തയിൽ വരരുത് എന്നാഗ്രഹിച്ച ഒരു വ്യക്തിയാണ് ഞാൻ. ഈ ഏകാന്തതയും ഒറ്റപ്പെടലും ഇരുട്ടും കർത്താവിൻ്റെ രക്ഷാകര പദ്ധതിയുടെ പങ്കുചേരലിനുള്ള ഒരു വിളിയായി ഞാൻ കാണുന്നു. ദൈവം വഞ്ചനയെ അഥവാ ചതിയെ വെറുക്കുന്നു. കാരണം അവൻ സത്യമാണ്. ദൈവം സത്യത്തിന് വിലമതിക്കുന്നു. കാരണം ദൈവം തന്നെയാണ് എല്ലാ സത്യത്തിൻ്റെയും ഉറവിടം. സത്യം ദൈവത്തിൻ്റെ വിശുദ്ധ സ്വഭാവത്തെ പ്രതിഫലിപ്പിക്കുന്നു. ദൈവം സത്യത്തിൻ്റെ പിതാവാണ്. സാത്താനാകട്ടെ നുണകളുടെയും. അതിനാൽ വഞ്ചിക്കുന്നവരെയും ചതി പ്രവർത്തിക്കുന്നവരെയും നുണ പറയുന്നവരെയും വെറുക്കുന്നു. ഇത് നമ്മൾ നമ്മുടെ വീടുകളിൽ നിന്നും ചെറുപ്പത്തിൽ തന്നെ പഠിക്കേണ്ട ഒരു പാഠമാണ്. എൻ്റെ അപ്പൻ കുഞ്ഞുനാളിൽ പറഞ്ഞു പഠിപ്പിച്ച അഞ്ച് കാര്യങ്ങൾ ഇവയാണ്.
പ്രത്യേകിച്ച് ഈ ഫാദേഴ്സ് ഡേയിൽ ഞാൻ അത് ഓർക്കുകയാണ്. ഒന്ന്, മാതാപിതാക്കളെ ബഹുമാനിക്കുക. രണ്ട്, മാതാപിതാക്കളെ അനുസരിക്കുക. മൂന്ന്, നുണ പറയരുത്. ആരുടെ മുതലും വഞ്ചിച്ചെടുക്കരുത്. ആരെയും ചതിക്കരുത്. നാല്, ദൈവഭയമുള്ള നല്ല മക്കളാവുക. അഞ്ച്, എല്ലാവരെയും സ്നേഹിക്കുക. എൻ്റെ അപ്പൻ പറഞ്ഞു തന്ന ഈ അഞ്ച് കാര്യത്തിൽ രണ്ടാമത്തെ കാര്യമായ മാതാപിതാക്കളെ അനുസരിക്കുക എന്ന നിയമം എനിക്ക് പാലിക്കുവാൻ സാധിച്ചിട്ടില്ല. അപ്പൻ എൻ്റെ അഞ്ചാമത്തെ വയസ്സിൽ സ്വർഗത്തിലേക്ക് നേരത്തെ പോയി സ്ഥലം പിടിച്ചതുകൊണ്ട് അമ്മയെ അനുസരിക്കുക എന്ന നിയമം അധികം നാൾ എനിക്ക് തുടർന്നു കൊണ്ടുപോകുവാൻ സാധിച്ചിട്ടില്ല. ആ നിയമം കൃത്യമായി പാലിച്ചിരുന്നുവെങ്കിൽ ഏറ്റവും ഉന്നത മാർക്കോടുകൂടി ഞാൻ പത്താം ക്ലാസ് വിജയിക്കുമായിരുന്നു. വിവാഹം കഴിയേണ്ട പ്രായത്തിൽ വിവാഹം കഴിച്ചേനെ. ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മുടെ മക്കൾ എന്തായി തീരണമെന്ന് നാം ആഗ്രഹിക്കുന്നുവോ അതുപോലെ അവരുടെ മുന്നിൽ പ്രവർത്തിക്കുക. മാതാപിതാക്കൾ ചതിവും വഞ്ചനയും കൈവശം ഉള്ളവരാണെങ്കിൽ മക്കളും അത് തന്നെ മറ്റുള്ളവരിലേക്ക് കൈമാറും. ദൈവം ഏറ്റവും വെറുക്കുന്ന ഒരു പാപമാണ് ചതി അഥവാ വഞ്ചന അല്ലെങ്കിൽ നുണ. ഇവ മൂന്നും സാത്താന്റെ അടയാളങ്ങളാണ്. സാത്താൻ ഏറ്റവും ഇഷ്ടപ്പെടുന്ന പാപങ്ങളാണ് ചതിയും വഞ്ചനയും നുണയും. ആദ്യ മാതാപിതാക്കൾ മുതൽ കർത്താവിൻ്റെ കുരിശുമരണത്തോളം വരെയും തുടർന്ന് ആദിമസഭയിലും സാത്താൻ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന പാപങ്ങളായ ചതിയും വഞ്ചനയും നമ്മൾക്ക് കാണുവാൻ കഴിയും. ചതി ചെയ്യുന്നവർ അല്ലെങ്കിൽ വഞ്ചന ചെയ്യുന്നവർ ദൈവത്തിനെതിരെയുള്ള ദുഷ്ടന്മാരുടെ മത്സരത്തിൽ ഉൾപ്പെടുന്നു എന്നാണ് ദൈവശാസ്ത്രം പറഞ്ഞു വയ്ക്കുന്നത്. വഞ്ചന പ്രവർത്തിക്കുന്ന മനുഷ്യൻ ദൈവത്തിൽ നിന്നും പിന്തിരിയുന്നു. പൗലോസ് ശ്ലീഹ റോമാക്കാർക്ക് എഴുതിയ ലേഖനത്തിൽ ഇപ്രകാരം പറയുകയാണ്, അവരുടെ തൊണ്ട തുറന്ന ശവക്കുഴിയാണ്, അവർ തങ്ങളുടെ നാവുകൾ വഞ്ചിക്കുവാൻ ഉപയോഗിക്കുന്നു. വഞ്ചന നിറഞ്ഞ വാക്കുകൾ സാത്താന് സമർപ്പിച്ച ഒരു ഹൃദയത്തെയാണ് പ്രതിഫലിപ്പിക്കുന്നത്. പൗലോസ് ശ്ലീഹ പറയുകയാണ്, എല്ലാ മനുഷ്യരും പാപത്തിന്റെ ആധിപത്യത്തിലാണ്. നാം ഇപ്പോൾ ദൈവത്തിന് കീഴ്പ്പെടുന്നവരല്ല, മറിച്ച് സാത്താന് സ്വയം സമർപ്പിക്കുകയാണ് ചെയ്യുന്നത്. നാം പാപത്തിന്റെ ആധിപത്യത്തിന്റെ കീഴിലാണ്. നാം പാപത്തിന്റെ ശാപത്തിലാണ് വസിക്കുന്നത്. നാം ദൈവത്തിന്റെ നീതിയുള്ള കോപത്തിന്റെ വസ്തുക്കളായി തീർന്നു. നാം പാപികളായതിനാൽ നമ്മുടെ വഞ്ചന നമ്മൾക്ക് അധാർമികത നൽകുന്നു. ആദവും ഹവ്വായും ചെയ്തതുപോലെ നാം ദൈവത്തെ വഞ്ചിക്കുവാൻ ശ്രമിക്കുന്നു, മറ്റുള്ളവരെയും വഞ്ചിക്കുവാൻ ശ്രമിക്കുന്നു. മറ്റുള്ളവരെ ദ്രോഹിക്കുന്നതിലൂടെ നാം നമ്മളെ തന്നെ വഞ്ചിക്കുവാനാണ് ശ്രമിക്കുന്നത്. ദൈവം ന്യായം വിധിക്കും. എന്നാൽ വഞ്ചകർക്ക് ഇപ്പോഴും പ്രതീക്ഷയുണ്ട്.
നാം നമ്മുടെ പഴയ സ്വഭാവം നിർത്തണം. പൗലോസ് ശ്ലീഹ അടിവരയിട്ട് പറയുകയാണ്, നമ്മുടെ ഉള്ളിൽ പരിവർത്തനം നടക്കേണ്ടതുണ്ട്. നമ്മിൽ ഓരോരുത്തർക്കും ക്രിസ്തുവിൻ്റെ ദാനത്തിൻ്റെ അളവനുസരിച്ച് കൃപ നൽകി. വഞ്ചനയായിക്കൊള്ളട്ടെ, ചതിയായിക്കൊള്ളട്ടെ, നുണയായിക്കൊള്ളട്ടെ, യേശു ക്രിസ്തു എല്ലാ പാപത്തിനും പാപമോചനം നൽകുന്നു. ഒന്ന് പത്രോസ് രണ്ടാം അധ്യായം ഒന്നാം വാക്യം എഴുതിയിരിക്കുന്നത് നോക്കുക. എല്ലാ ദ്രോഹവും എല്ലാ വഞ്ചനയും കാപട്യവും അസൂയയും എല്ലാം അപവാദങ്ങളും മാറ്റുക. ക്രിസ്തുവിൻ്റെ സുവിശേഷം നമ്മെ പരിവർത്തനത്തിലേക്ക് നയിക്കട്ടെ. കഴിഞ്ഞ ദിവസം സുഹൃത്തിൻ്റെ വീട് ഞാൻ സന്ദർശിക്കുകയുണ്ടായി. ഒരുമിച്ച് പഠിച്ചവരാണ് ഞങ്ങൾ. പള്ളിയിൽ കാണുമ്പോൾ ഒഴിവുള്ളപ്പോൾ വാ കുറച്ച് സംസാരിക്കാമെന്ന് പറയാറുള്ളത് കൊണ്ടാണ് ഞാൻ പോയത്. വീട്ടിൽ ചെന്നു. വീടിൻ്റെ പ്രെയർ ഹാളിൽ ഇരുന്ന് ഞങ്ങൾ സംസാരിക്കുകയാണ്. ക്രിസ്തുവിൻ്റെ കരുണയുടെ മനോഹരമായ ഒരു പെയിൻറ്റിങ് ആ പ്രെയർ ഹാളിൽ ഉണ്ട്. അതിലേക്ക് നോക്കിക്കൊണ്ടാണ് സുഹൃത്ത് എന്നോട് സംസാരിക്കുന്നത്. എൻ്റെ മുഖം കാണുമ്പോൾ അദ്ദേഹത്തിന് വല്ലാത്ത വിഷമം തോന്നുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് എന്നെ വിളിച്ചത്. ഞാൻ ഒന്നും മിണ്ടുന്നില്ല. ഒരു മണിക്കൂറിൽ കൂടുതൽ സമയം സംസാരിച്ചു. ദൈവത്തിൻ്റെ കരുണയുടെ സ്പർശം ഞാൻ എൻ്റെ ഹൃദയത്തിൽ ആ സുഹൃത്ത് വഴിയായി അനുഭവിച്ചറിയുകയാണ്. ആ സുഹൃത്തിൻ്റെ കണ്ണുകൾ നിറയുന്നത് വളരെ വ്യക്തമായി ഞാൻ മനസ്സിലാക്കി. നീ ഒറ്റയ്ക്കല്ല, നിന്റെ കൂടെ ദൈവമുണ്ട്. ദൈവമറിയാതെ നിന്റെ ജീവിതത്തിൽ ഒന്നും സംഭവിക്കില്ല. എല്ലാം നല്ലതിന് ദൈവത്തോട് ചേർന്ന് നിൽക്കുക എന്ന് ആ സുഹൃത്ത് എന്നെ ഓർമ്മിപ്പിക്കുകയും എന്നെ ദൈവത്തോട് കൂടുതലേക്ക് അടുപ്പിക്കുകയും ചെയ്തപ്പോൾ, നിനക്ക് ദൈവത്തോട് സംസാരിക്കാം, പിന്നെ നീ എന്തിനു വിഷമിക്കുന്നു എന്ന് ചോദിച്ചപ്പോൾ എനിക്ക് ഞാനത് വളരെ താഴ്മയോടുകൂടി ആ സുഹൃത്തിൻ്റെ മുമ്പിൽ നിൽക്കുകയാണ്. ദൈവം കൂടെയുണ്ടെന്നുള്ള ബോധ്യം അരക്കിട്ട് ഉറപ്പിക്കുന്ന തെളിമയുള്ള സംഭാഷണം കഴിഞ്ഞപ്പോൾ മനോഹരമായ പോസിറ്റീവ് എനർജി എനിക്ക് ഫീൽ ചെയ്തു. ആ പ്രെയർ ഹാൾ മുഴുവൻ പോസിറ്റീവ് എനർജി നിറഞ്ഞതായി മാറുകയാണ്. ശക്തമായ ഒരു പ്രകാശം ആ ഹാളിൽ വന്ന് നിറയുന്നു. സ്നേഹമുള്ളവരെ, ഇതാണ് യഥാർത്ഥ സ്നേഹം. ഇതാണ് ക്രിസ്തു കാണിച്ചു തന്ന മാതൃക. ആ കുടുംബത്തെയും സുഹൃത്തിനെയും ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവും ഇല്ല. കൂടെയുള്ളവരുടെ മനോവിഷമം അവർ പറയാതെ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നുവെങ്കിൽ നിന്റെ ഉള്ളിൽ ഈശോ വസിക്കുന്നു. കൂട്ടത്തിലുള്ളവരെ ചതിക്കുന്ന യൂദാസിന്റെ ഹൃദയമല്ല നമ്മൾക്ക് വേണ്ടത്. ആ മനുഷ്യനെ ഞാൻ അറിയുകയില്ലെന്ന് പറഞ്ഞ് ശപിക്കുകയും ആണയിടുകയും ചെയ്ത പത്രോസ് കോഴി കൂവിയപ്പോൾ പ്രിയ ഗുരുവിൻ്റെ വാക്കുകൾ ഓർമ്മിച്ച് ഉള്ളുരുകി കരഞ്ഞു. സുവിശേഷം പറയുകയാണ്, ഉള്ളുരുകി കരഞ്ഞു.
തൻ്റെ വഞ്ചനയെയും ചതിയെയും നുണയെയും ഓർത്ത് ഹൃദയം തകർന്ന് കരഞ്ഞ പത്രോസിൻ്റെ ഹൃദയമാണ് നമ്മൾ ഓരോരുത്തർക്കും ഉണ്ടാകേണ്ടത്. ആ ഹൃദയമാണ് നമ്മൾക്ക് വേണ്ടത്. ചെയ്ത തെറ്റുകൾക്ക് മീതെ അടയിരുന്ന് കോഴി കൂവുന്ന ശബ്ദത്തിനായി കാതോർക്കാതെ ആരോടെല്ലാം നാം വഞ്ചനയോടും കാപട്യത്തോടെയും ചതിയോടെയും പെരുമാറിയിട്ടുണ്ടോ അവരോടെല്ലാം ഹൃദയം നൊന്ത് കരഞ്ഞുകൊണ്ട് മാപ്പപേക്ഷിക്കാം. ദൈവം ന്യായം വിധിക്കുന്ന ദിവസം നിർമ്മലമായ മനസാക്ഷിയോടെയും വെടിപ്പാക്കപ്പെട്ട ഹൃദയത്തോടെയും ഏറ്റവും താഴ്മയോടെ അവിടുത്തെ കൃപകൾ സ്വന്തമാക്കാം. കരയാത്ത മനുഷ്യരെ സൂക്ഷിച്ചു കൊള്ളുക, എന്തെന്നാൽ അവരുടെ ഹൃദയം കരിങ്കല്ലിനേക്കാൾ കടുപ്പമേറിയതായിരിക്കും. തഴക്കദോഷ പാപങ്ങളുടെ തനിയാവർത്തനം ജീവിതത്തിലുടനീളം സംഭവിക്കുമ്പോൾ ഹൃദയത്തിൽ സംഭരിച്ചു വെച്ച കണ്ണീർ കണങ്ങൾ കരിങ്കല്ലിനേക്കാൾ കടുപ്പമുള്ളതായി മാറും. ക്രിസ്തു വഴി പാപമോചനം സാധ്യമാകുമ്പോഴും താൻ മൂലം വേദനിക്കുവാൻ ഇടവന്നിട്ടുള്ള വ്യക്തികളോടും കുടുംബങ്ങളോടും ക്ഷമിക്കുവാനും രമ്യപ്പെടുവാനും മാപ്പ് ചോദിക്കുവാനും തയ്യാറായാൽ മാത്രമേ യഥാർത്ഥ ക്രിസ്തു സ്നേഹവും ദൈവകരുണയും അനുഭവിച്ചറിയുവാൻ നമ്മൾക്ക് സാധിക്കുകയുള്ളൂ. ഏവരെയും ഈശോനാഥൻ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.